ഓ, ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പറയണ്ട. ചില ആളുകൾ പ്രതികരിക്കുന്നത് അങ്ങനെയായിരിക്കും. ഇന്നത്തെ ദിവസം മുഴുവൻ പോക്കാണ്. ഓരോ ദിവസവും സന്തോഷപൂർവ്വമാവാനുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്ന്.
What if I told you that your nights could be the secret weapon to changing your life in just ninety days? Tonight, I'm sharing six simple night habits reset, recharge, and wake up ready to crush my goals.
തൊണ്ണൂറ് ദിവസം കൊണ്ട് train ചെയ്തെടുക്കാൻ പറ്റിയ മനോഹരങ്ങളായ ശീലങ്ങളാണ് ഇനി പറയുന്നത്.
First up, reflect on your day.
ഇന്ന് എങ്ങനെയായിരിക്കണം എന്ന് ഒരു ഡയറിയിൽ കുറിച്ച് വെക്കുക.
Five minutes to ask yourself, what went well? What could I do better? And most importantly, what am I grateful for today?
അതേപോലെ ഇന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് ചെയ്യേണ്ട കാര്യം കുറിച്ചും എഴുതി വെക്കുക.
Trust me. Gratitude can shift
മെഡിറ്റേഷനിലോ പ്രാർത്ഥനയിലോ ദിവസം ആരംഭിക്കുക.
tonight. I jot down my
ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് എഴുതി വെക്കാൻ മറക്കരുത്.
priorities, make sure in order. No more scrambling in the morning or forgetting what matters most.
രാവിലെ കലമ്പലൊന്നുമില്ലാതെ ശാന്തമായി എഴുന്നേൽക്കാൻ ശ്രമിക്കുക.
Habit three.
എഴുന്നേറ്റ ഉടനെ മൊബൈലിൽ നോക്കരുത്. ഉറക്കത്തിൻ്റെ അരമണിക്കൂർ മുമ്പ് screen ഓഫാക്കുക.
thirty minutes before bed has transformed my sleep. Instead, I'll read, journal, or just let my mind
ഒരു ദിവസം എഴുതുവാൻ വായിക്കുവാൻ സമയം കണ്ടെത്തണം.
lay out my clothes, tidy up my room, and prep my bag and water for the morning.
പിറ്റേന്നേക്കുള്ള വസ്ത്രങ്ങളും യൂണിഫോമുകളും മറ്റും തലേന്നേ ഒരുക്കി വെക്കുക.
Those little minutes pay off rushing out the door.
വെള്ളം ജീവനാണ്.
Mindfulness is next.
തീർച്ചയായിട്ടും വെള്ളം കുടിക്കാൻ മറക്കരുത്.
Whether it's deep breathing, a short meditation, or some gentle stretching, I take a moment to calm my mind and body.
ഉറങ്ങുന്നതിൻ്റെ മുമ്പായി meditation ചെയ്യുക.
It helps me let go of the day and actually enjoy winding down.
ഒടുക്കം ഉറങ്ങാൻ കിടക്കുമ്പോൾ സ്വസ്ഥമായ മനസ്സോടുകൂടി കിടക്കുക. എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ പാകത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തെ തയ്യാറാക്കുക.
Soft music. Signals my brain and start tonight and watch your double tap for more wellness tips.
ഉന്മേഷമുള്ള ഒരു ദിനം പിറ്റേന്ന് നമുക്ക് ലഭിക്കും. എല്ലാവർക്കും thank you, thank you.